എസ്എൻഡിപി യോഗം തളിക്കുളം അമ്പലനട ശാഖയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനവും എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ ശ്രീനാരായണ സംഗമവും സ്നേഹാദരവും നവംബർ 29 ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 29 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. ശാഖാ പ്രസിഡന്റ് സജീഷ് എം.എസ്. അധ്യക്ഷനാകും. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് പ്രാർത്ഥനാ ഹാൾ ഉദ്ഘാടനം ചെയ്യും. SN trust board member പ്രീതി നടേശൻ ഭദ്രദീപം തെളിയിക്കും. 80 വയസ്സ് കഴിഞ്ഞ മുൻ ഭാരവാഹികളായ അശോകൻ കൊല്ലാറ, ഷൺമുഖൻ തൊഴുത്തുംപറമ്പിൽ എന്നിവർക്ക് സ്നേഹാദരവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ചടങ്ങിൽ അമ്പലനട ശാഖാ സ്ഥാപക സെക്രട്ടറി ആയിരുന്ന ഇ.പി.സി. രാജൻ, ദീർഘകാലം സെക്രട്ടറി ആയിരുന്ന ഒ.കെ. ദിവാകരൻ എന്നിവരുടെ ഫോട്ടോകൾ അനാച്ഛാദനം എസ്എൻഡിപി യോഗം നാട്ടിക union vice president PV. Sudeep master നിർവഹിക്കും. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് 3 മണിക്ക് നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയന്റെ ശ്രീനാരായണ സംഗമവും സ്നേഹാദരവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത അധ്യക്ഷനാവും. തുടർന്ന് ആദരവ് ചടങ്ങ് നടക്കും. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, vice president PV. Sudeep Kumar, board member Prakash കടവിൽ, യൂണിയൻ കൗൺസിലർ നരേന്ദ്രൻ തയ്യിൽ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം പ്രജോദ് പണിക്കശ്ശേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വരുന്ന 29-ാം തീയതി ശനിയാഴ്ച എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയന്റെ കീഴിലുള്ള അമ്പലനട തളിക്കുളം ശാഖയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എസ്എൻഡിപി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണ് നടത്തുന്നത്, രാവിലെ 10 മണിക്ക്. അന്ന് തന്നെ നാട്ടിക ശ്രീനാരായണ ഹാളിൽ എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയന്റെ ചേറ്റുവ മുതൽ കയ്പമംഗലം വരെയുള്ള 44 ശാഖ ഭാരവാഹികളെയും നേരിട്ട് കണ്ട് ശാഖ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെൻറ്റിന്റെയും മുഴുവൻ പ്രവർത്തകരെയും 44 ശാഖയിൽ നിന്നും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗം യൂണിയൻ ശാഖ സംഗമം, സ്നേഹ സംഗമം അത് ശ്രീനാരായണ ഹാളിൽ 3 മണിക്ക് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.